നിങ്ങൾക്കറിയോ? അള്ളാന്റെ ദീനിനെ കളവാക്കിയവരാരാന്ന് നിങ്ങൾക്കറിയോ? പടച്ച റബ്ബിന്റെ ദീനിനെ വ്യാജമാക്കിയവരാരാന്ന് നിങ്ങൾക്കറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, നബിയേ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കിയവരാരാന്ന് നബിയേ നിങ്ങൾക്കറിയോ? നിങ്ങൾ വിചാരിക്കും എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ദീനിനെ കളവാക്കിയവരാരാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ലോകത്തിന്റെ നാനാഭാഗത്ത് ക്രൂരമായ ക്രൂരതകൾ അഴിച്ചുവിട്ടുകൊണ്ട് ഇസ്ലാമിനെ വേരോടുകൂടി പിഴുതെറിയാൻ ശ്രമം നടത്തുന്നവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ലോകത്തെ ഇസ്ലാമിന്റെ വദ്ധവേരുകളായി ചമഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് ഇസ്ലാമിനെ കളവാക്കിയവരെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല. അമാവി ദ്വീപിലെ പേൾ ഹാർബർ ആക്രമിച്ചു എന്ന പേര് പറഞ്ഞുകൊണ്ട് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ലക്ഷക്കണക്കാരെ തൊപ്പിയിട്ട ദാടിയിട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബോംബിട്ടുകൊണ്ട് നശിപ്പിച്ചു പോരാ. അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹാരി ശ്രീവ ഇസ്ലാമിന്റെ കരിവാരി തേച്ചവനാണെന്ന് കരുതുന്നവരെ, ഇല്ലാതെന്ന് പറയുന്ന മനുഷ്യൻ അഫ്ഗാനിസ്ഥാന്റെ മലമടക്കുകളിൽ ഒളിച്ചിരിക്കുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് താലിബാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്തെ തച്ചുതകർത്ത് തരിപ്പണമാക്കുന്നതിന് വേണ്ടിയിട്ട് ആ സമുദായത്തിന്റെ നിസ്കാരപ്പറമ്പുള്ള ആയിരക്കണക്കാണ് പതിനായിരക്കണക്കാണ് മുസ്ലിം സഹോദരങ്ങൾ ചുട്ടുകരിച്ചതോടെ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഇസ്ലാമിന്റെ എതിരെ ഇസ്ലാമിനെ കളവാക്കിയവരെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഇറാഖ് എന്ന രാജ്യത്ത് മാത്രം ഈ സമുദായത്തിന്റെ പ്രിയപ്പെട്ട ചുണക്കുട്ടന്മാർ കൊന്നൊടുക്കിയത് എത്രയെന്നറിയോ? ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം മുസ്ലിങ്ങളെയാ. പൊറുക്കുമോ എന്റെ പ്രിയപ്പെട്ടവരെ? നമ്മൾ അറിയുന്നുണ്ടോ? മനോരമ ആഴ്ചപ്പതിപ്പ് വായിച്ചിട്ട് നിർവൃതി അടയുന്നോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ? ലോക വിവരം വേണം മോളെ. എത്ര സമാധാനത്തോടെയാണ് കേരളത്തിന്റെ പരിശുദ്ധ മണ്ണിൽ ഈ മുസ്ലിം സഹോദരിമാര് ജീവിക്കുന്നത് എന്ന ബോധം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിൽ നടന്ന അമേരിക്കക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട് പോരാ വിയറ്റ്നാം യുദ്ധത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം മനുഷ്യ മക്കളെ ചുട്ടുകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നടന്ന ഹംഗറി യുദ്ധത്തിൽ അമ്പതിനായിരം പേരെ വലിയ പടുകൂറ്റൻ കുഴിയെടുത്തിട്ട് ആ കുഴിക്കകത്തിറക്കിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ മന്ത്രമാ കുഴിക്കകത്ത് നിന്ന് റൂഹ് പിരിയുമ്പോ ആളിപ്പടരുന്ന തീക്കൊണ്ടാരത്തിനകത്ത് കിടന്ന് പൊട്ടിക്കരന്നുകൊണ്ട് പറഞ്ഞു പോയെങ്കിലോ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ വ്യാജമാക്കിയവരാരാണെന്ന് അള്ളാഹു പറയുമ്പോ അവരാരെയും അള്ളാഹു പറയുന്നില്ല, അവരാരെയും അള്ളാഹു പരിചയപ്പെടുത്തുന്നില്ല. സിന്ധു നദീതട സംസ്കാരത്തിന്റെ രാജ്യമായിരുന്ന അഫ്ഗാനിസ്ഥാനിൽ ചോരപ്പുഴയൊഴുക്കിയവരെ കുറിച്ച് പറയുന്നില്ല.
പതിറ്റാണ്ടുകാലം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈൻ നിന്ദ്യനും നീചനുമായ നിലയിൽ മൃഗത്തിന്റെ കഴുത്തിൽ കടാര വെക്കുന്ന പോലെ മുസ്ലിങ്ങൾ ഏറ്റവും അധികം ആദരിക്കുന്ന ബലിപെരുന്നാളിന്റെ പ്രഭാതത്തില് കഴുത്തിലേക്ക് തൂക്കിലെടുത്തുകൊണ്ട് കൊലപ്പെടുത്തിയവരാണ് ഇസ്ലാമിന്റെ ബദ്ധവൈരികളെന്ന് ഖുർആൻ പറയുന്നില്ല. അള്ളാന്റെ ഖുർആൻ പറയുന്നു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ദീനിനെ വ്യാജമാക്കിയവരാരാ? തൊണ്ണൂറ്റിരണ്ട് ഡിസംബറിൽ പാവപ്പെട്ട ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ നിലത്തേക്ക് വലിച്ചെറിയുമ്പോ ആ താഴികക്കുടത്തിന്റെ മണ്ണുവാരി നെഞ്ചിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞോട് സുലൈമാ സേട്ട് പോലും വിചാരിച്ചത് ഇവരൊക്കെ ഇസ്ലാമിനെ വ്യാജമാക്കിയവരെന്നാണ്. അല്ല അല്ല, ആരാണ് ഇസ്ലാമിനെ വ്യാജമാക്കിയവരെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഫദാലികല്ലദീ യദ്ഉൽ യതീം. അവരനാഥ മക്കളെ ആട്ടിയോടിക്കുന്നവരോ, അവർ യതീമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാത്തവരോ, അവരനാഥ മക്കളുടെ കാര്യങ്ങളിൽ ഇടപെടാത്തവരോ, അവരനാഥ മക്കളെ സഹായിക്കാത്തവരോ.